വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
വിദ്യാർത്ഥികളുടെ അക്കാദമിക് മികവുകളുടെ പ്രദർശനം സംഘടിപ്പിച്ച് തിരുവില്വാമല UMLP സ്കൂളിൽ പഠനോത്സവം ശ്രദ്ധേയമായി.
തിരുവില്വാമല UMLP സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. BRC coordinator Aneesha A പരിപാടി ഉദ്ഘാടനം ചെയ്തു. 1 മുതൽ 4 വരെ പഠന പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ക്ലാസ് മുറികളിൽ രൂപപ്പെട്ട ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയത്. കൂടാതെ കുട്ടികളുടെ കരകൗശല പരിശീലനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ, ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാക്കിയ വസ്തുക്കൾ, പ്ലാസ്റ്റിക് പുനരുപയോഗ നിർമ്മിതികൾ, ഉപജില്ലാ മേളകളിൽ പങ്കെടുത്ത ഇനങ്ങൾ എന്നിവയും പ്രദർശനത്തിൽ ഇടം പിടിച്ചു. തിരുവില്വാമല എരവത്തൊടി UMLP school പ്രധാന അധ്യാപിക ചന്ദ്രിക PU സ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവ പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു.
രണ്ടും ക്ലാസ്സുകളിൽ സംയുക്ത ഡയറി എന്നിട്ടുള്ളതാണ് പുതിയൊരു പ്രോജക്റ്റ് ഈ വർഷം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മധ്യവേനൽ അവധിക്കാലത്ത് അധ്യാപകർക്ക് പരിശീലനം നൽകിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് അതാണ്. പിന്നെ മൂന്നാം ക്ലാസ്സിലെ ഗണിതമാണ്, ഗണിതം മധുരം. ഗണിതത്തിൽ കുട്ടികളെ മികവുറ്റതാക്കി തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ പ്രോഡക്റ്റ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ നാലാം ക്ലാസ്സിൽ ഇംഗ്ലീഷിൽ നമുക്ക് കുട്ടികൾക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിലെ എല്ലാ പാഠഭാഗമായിട്ട് എല്ലാ ക്ലാസ്സിലെയും പാഠഭാഗമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് ഈ പഠനോത്സവം കൊണ്ട് കുട്ടികളുടെ മികവുകൾ രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഒക്കെ നമ്മളൊന്ന് അറിയിക്കുക എന്നുള്ളതുകൊണ്ട് പിന്നെ കുട്ടികൾക്കൊരു പ്രോത്സാഹനവും കൂടിയാണിത്.
ചാർട്ടുകൾ, പതിപ്പുകൾ, പഠനോത്സവ പ്രദർശനം കൂടാതെ കുട്ടികളുടെ പഠന മികവുകളുടെ അവതരണവും നടന്നു. ദൃശ്യാവിഷ്കാരം, നാടകം, ഇംഗ്ലീഷ് സ്കിറ്റ്, ജില്ലകൾ, സംസ്ഥാനങ്ങൾ എന്നിവ പരിചയപ്പെടുത്തൽ എന്നിവയും ഉണ്ടായിരുന്നു. വേസ്റ്റ് മെറ്റീരിയൽസിൽ നിന്നുമുണ്ടാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളും വളരെ ശ്രദ്ധ നേടി. ശാസ്ത്ര വിഷയങ്ങളിലും കുട്ടികൾ തങ്ങളുടെ അറിവുകൾ പ്രദർശന വിധേയമാക്കി. സ്കൂളിൽ നടന്ന പഠനോത്സവ പ്രദർശനത്തെക്കുറിച്ച് അധ്യാപിക ആയിഷ CA വിശദമാക്കുന്നു.
ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള പഠന പ്രവർത്തനങ്ങളുടെ അനുബന്ധ തെളിവുകൾ ആണ് ഇന്നിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ അക്കാദമിക വർഷത്തെ പഠനോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലാസ് റൂമിൽ ഓരോ വിഷയത്തിലും കുട്ടികൾക്ക് പ്രവർത്തനങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവും, ഒരു ഉൽപ്പന്നം കുട്ടികൾ ഉണ്ടാക്കും. അത് നോട്ട് ബുക്കിൽ എഴുതുന്നത് കൂടാതെ എഡിറ്റിംഗ് എന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടി ഗ്രൂപ്പായി തിരിഞ്ഞ് കുട്ടികൾ എഡിറ്റിംഗ് A4 ഷീറ്റുകളിലൊക്കെ എഴുതി എഡിറ്റിംഗ് നടത്തുന്നുണ്ട്. ആ എഡിറ്റിംഗ് നടത്തിയ ഉൽപ്പന്നങ്ങൾ ഒന്നിച്ച് ചേർന്നിട്ട് പതിപ്പാക്കിയിട്ട് ഓരോ ക്ലാസ് റൂമിലും ഓരോ ആക്ടിവിറ്റിക്കും അങ്ങനെ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ക്ലാസ് റൂമുകളിൽ നടക്കുന്നുണ്ട് എന്ന് രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രദർശനത്തിൻ്റെ ഉദ്ദേശം.
വിവരണവേളയിൽ അധ്യാപകരായ Savithri OP, Ramani KS, Nisha C, Sujitha C, Sandra PM, Subisha C, BRC coordinator Aneesha A, സുന്ദരിദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥികളായ അവന്തിക ടി ജെ, മാധവ് പ്രസാദ് എന്നിവരും പഠനോത്സവ ഭാഗമായി തങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചും മറ്റും വ്യക്തമാക്കി.
ഇന്ന് ഞങ്ങളുടെ പഠനോത്സവമാണ്. ജൂൺ മുതൽ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഉണ്ട്. 1 മുതൽ നാലാം ക്ലാസ് വരെയുള്ള പഠന ഭാഗങ്ങളായ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഡ്രാമ, സ്കിറ്റ് തുടങ്ങിയ പ്രോഗ്രാംസ് ഞങ്ങൾ സ്റ്റേജിലും അഭിനയിക്കുന്നുണ്ട്.
ഞങ്ങളുടെ പഠനത്തോടനുബന്ധിച്ച് കുറേ വേസ്റ്റ് മെറ്റീരിയൽസ് റീസൈക്കിൾ ചെയ്ത് കുറേ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ കുട്ടികളും ടീച്ചർമാരും ചേർന്നിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പഠനോത്സവത്തിന് വേണ്ടി എല്ലാവരും പഠിച്ച എല്ലാ ഭാഗങ്ങളും ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
നാലാം ക്ലാസ്സിലെ തന്നെ വിദ്യാർത്ഥികളായ അതുൽ കൃഷ്ണ, അമൽ ആർ, ആയുഷ് പി ആർ എന്നിവരും സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.